നെവിനും ഷാനവാസും തമ്മിൽ ചെറിയൊരു വാക്കുതർക്കം ഉണ്ടാകണം. നെവിൻ ചുമ്മാ ഷാനവാസിന്റെ പുറകെ നടന്ന് ട്രിഗർ ചെയ്യുകയാണ്. ഷാനവാസിനെ അതൊരു തരത്തിലും ബാധിക്കുന്നൊന്നുമില്ല. ഷാനവാസ് ഇതുപോലെ സോഫയിൽ കിടക്കുമ്പോൾ നെവിൻ ചെന്നിട്ട് ഷാനവാസിനെ ചൊറിയാൻ ചെന്നപ്പം ഷാനവാസ് പറഞ്ഞെടാ പെരുങ്കള്ള, നിന്റെ എല്ലാം ഞാൻ ശനിയാഴ്ച ഓട്ടാ എല്ലാം ഞാൻ വെളിപ്പെടുത്തുന്നുണ്ട് എന്ന് പറയുന്നു. അപ്പം നെവിൻ പറയുന്നത് നീയാടാ കള്ളൻ, നീയാടാ കള്ളൻ എന്ന് പറഞ്ഞപ്പോൾ ഷാനവാസ് പറഞ്ഞു, ഓ ആയിക്കോട്ടെ, നമുക്ക് ശനിയാഴ്ച അറിയാമല്ലോ ആരാ കള്ളനെന്ന്, ലാലേട്ടൻ വരട്ടെ എന്ന് പറയുന്ന. അപ്പം നെവിനൊരു പേടിയുണ്ട്. നെവിൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടായിരിക്കുമല്ലോ ഈ പേടി, അല്ലേ പിന്നെ പുറകെ നടക്കുന്ന ഷാനവാസിനെ ഇങ്ങനെ ഇതാക്കണ്ടല്ലോ. ഷാനവാസിനൊരു കൂസലുമില്ല. ഷാനവാസ് ഒറ്റയാൾ പോരാട്ടമാണ് കുറച്ച് ദിവസമായിട്ട് ബിഗ് ബോസ് ഹൗസിൽ. കാരണം എല്ലാവരും നെവിന്റെ സൈഡാണ്. അപ്പോൾ ഷാനവാസിന് ആ റിയാസിനെ വരെ ഷാനവാസ് ഓടിച്ച് കൈ കൊടുത്ത് വിട്ടതാണ്. ഷാനവാസിന്റെ അടുത്ത് ആരുടെ ഒരു കളി നടക്കത്തില്ല. ഒരു സിംഹക്കുട്ടി തന്നെയാണ് ഷാനവാസ് ഇപ്പം ബിഗ് ബോസ് ഹൗസിൽ. എന്തായാലും ലാലേട്ടൻ വരുമ്പോഴത്തേക്കും ഇതിന് ഒരു പരിഹാരം ഉണ്ടാവും. കാരണം ഈ വീക്ക് മൊത്തം ഇത് തന്നെയാണ് ചർച്ച. അപ്പോൾ അതുകൊണ്ട് ബാക്കി അപ്ഡേറ്റുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.